Hi friends, stone gallery ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മോർച്ചാന ബ്രൗണിൽ വരുന്നൊരു അടിപൊളി രണ്ട് ഡിസൈനായിട്ട് മൂന്ന് ഡിസൈൻ ഉണ്ട്. അതിലൊരു ഡിസൈൻ സ്പെഷ്യലാണ്, ഇന്ന് ഓഫറായിട്ട് ചെയ്യുന്നതാണ്. അതായത് ഫസ്റ്റ് ഡിസൈൻ ഇതാണ്, ഒരു ഡയമണ്ട് ഡിസൈൻ, പ്രത്യേക നല്ലൊരു അടിപൊളി ഡിസൈനാണ്. വിരിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഭംഗി കിട്ടുന്നൊരു നല്ലൊരു ഡയമണ്ട് കിട്ടുന്നൊരു അടിപൊളി ഡിസൈനാണ്. ഇത് ഏകദേശം നമ്മളടുത്തൊരു രണ്ടായിരം സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഏഴേകാലടി ലെങ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈറ്റ് അഞ്ചടിയോളം ഹൈറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ലോട്ടാണ് ഈ ഇരിക്കുന്നത്. ഒരേ ഡിസൈനാണ്, ഒറ്റ ഡിസൈനാണ് വരുന്നത്. സൈഡിലൊക്കെ കണ്ടില്ല, ഒറ്റ കല്ലിൻ്റെ ഡിസൈനാണ് വരുന്നത്. ഇതാണ് നമ്മളെ ഡിസൈൻ വരുന്നത്. മോർച്ചാന ബ്രൗണിൽ ഏറ്റവും നല്ല പോളിഷ് കിട്ടുന്ന അടിപൊളി ഡിസൈനാണ്. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് മോർച്ചാന ബ്രൗണിൽ വരുന്ന തന്നെ മറ്റൊരു ഡിസൈനാണ്. നല്ല വൈറ്റ്നെസ്സും ഒരു ചെറിയൊരു ലൈറ്റ് ബ്രൗണും വരുന്ന ഒരു അടിപൊളി ഡിസൈനാണ്. ഇത് ഏകദേശം നല്ല ലെങ്തി സ്ലാബാണ്, നല്ല വലിപ്പമുള്ള സ്ലാബാണ്. ഒമ്പത് അടിയോളം ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈറ്റും കുറവൊന്നുമില്ല, നല്ല ഹൈറ്റുള്ള സ്ലാബ് തന്നെയാണ്. ഏകദേശം നാലര അടി ഹൈറ്റും വരുന്നുണ്ട്. നാലര അടി ഹൈറ്റും ഒമ്പതടി ലെങ്ത്തുള്ള വലിയൊരു സ്ലാബാണ്. ഇത് ഏകദേശം നമ്മളടുത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ലെവലിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതാണ് അതിൻ്റെ ലോട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചാണ്, രണ്ട് ഡിസ്പ്ലേ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇത് അമ്പത്തേഴ് സ്ലാബോളം നമുക്കിപ്പോൾ ഇത് അവൈലബിൾ ഉണ്ട്. ഓക്കെ, ഇനിയൊരു സ്പെഷ്യൽ ഡിസൈനാണ് നിങ്ങൾ കാണിക്കാൻ പോകുന്നൊരു വില നിങ്ങൾക്കൊരു ഓഫർ ഇട്ടൊരു മെറ്റീരിയലാണ്. നമ്മളൊരു ഗോൾഡും വൈറ്റും കൂടി വരുന്ന ഒരു ഡിസൈനാണ്. ഇതിപ്പോൾ നമ്മൾ ഓഫർ ഓഫർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മെറ്റീരിയലാണിത്. ഏകദേശം ഒരു ഇതിൻ്റെ ലെങ്ത്ത് അത്യാവശ്യം ലെങ്തി സ്ലാബ് തന്നെയാണ് കേട്ടോ. പത്തടീൻ്റെ അടുത്ത് ലെങ്ത്ത് വരുന്നുണ്ട് ഈ ഒരു സ്ലാബ്. അതുപോലെ തന്നെ ഹൈറ്റ് നാലേകാലടി ഹൈറ്റും വരുന്നുണ്ട് ഈ മെറ്റീരിയൽ. ഇത് നിങ്ങൾക്ക് ഒരു എഴുപത്തെട്ട് രൂപക്ക് നമ്മൾ ചെയ്തു തരുന്നതാണ് മെറ്റീരിയൽ. മോർച്ചാനിൽ വരുന്ന ഡിസൈനാണ്. നല്ല പോളിഷ് കിട്ടും, നല്ല ഭംഗിയുണ്ടാവും വിരിച്ചു കഴിഞ്ഞാൽ. അപ്പം ഇന്ന് ഞാനൊരു മൂന്ന് ലോട്ടാണ് നിങ്ങളെ പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. അതിലൊന്ന് സ്പെഷ്യലായിരുന്നു, റേറ്റ് കുറച്ചിട്ട് ഒരു ഓഫർ എന്നുള്ള ലെവലിൽ ചെയ്യാൻ പറ്റിയൊരു ഡിസൈനായിരുന്നു. അപ്പോൾ ഈ ഡിസൈൻസ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതേപോലെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ആരെങ്കിലും നിങ്ങളെ ഫാമിലിയിൽ എവിടെയെങ്കിലുമൊക്കെ വീട് പണിയായിട്ട് ബന്ധപ്പെട്ട് ഫ്ലോറിങ് വർക്കൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടാവും, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും കൂടി ഉപകാരപ്രദമാവും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.